ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ ആയിട്ട് വീട്ടിൽ നിറച്ച് കൂണ് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നല്ല, തൊട്ടടുത്ത വീടുകളിൽ നിന്നൊക്കെ. അപ്പോൾ നാട്ടിൻപുറം ആയതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ തൊട്ടടുത്ത് കുറേ സാധനങ്ങളുണ്ടെങ്കിൽ അവർ കുറേയൊക്കെ നമുക്കൊക്കെ ഷെയർ ചെയ്യും, എന്ന് വെച്ചാൽ ചുറ്റുമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ കിട്ടിയ കുറച്ച് കൂണിൽ നിന്നും നമ്മളൊരു കൂൺകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് ചെറിയുള്ളി, അതുപോലെ രണ്ട് സവാള, ഇത്രയാണ് ഞാൻ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നല്ല അടി കട്ടിയുള്ള, അതായത് നമുക്ക് അടി പിടിക്കില്ല എന്ന് തോന്നുന്ന ഒരു പാൻ എടുക്കുക. നോൺ സ്റ്റിക്ക് ആയാലും കുഴപ്പമില്ല. ഇത് നല്ലൊരു പാ ചീനച്ചട്ടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് അടി പിടിക്കാറില്ല. അപ്പോൾ അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക, കുറച്ച് പെരിഞ്ചീരകം ഇടുക, കരിവേപ്പില ഇടുക, എന്നിട്ട് ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ എല്ലാം ഇങ്ങനെ ഓൺ the സ്പോട്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയുള്ളി ഇട്ടു, അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടുത്ത നമ്മുടെ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിലിട്ടു. എന്നിട്ട് അതും ഇതുപോലെ ഇളക്കി പിന്നെ തക്കാളി ഇടും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരും. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിടുക, അതിനുശേഷം മാത്രമേ കൂടുതൽ ഉപ്പിടാൻ പാടുള്ളൂ. കാരണം കൂണായതുകൊണ്ട് നമുക്ക് ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇടുക ഒരു സ്പൂൺ. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് തക്കാളി ഇടാം, അല്ലെങ്കിൽ പൊടികൾ ഇട്ട ശേഷം തക്കാളി ഇടാം. അപ്പോൾ ഇത് രണ്ടാണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഇട്ട ശേഷമാണ് ഞാൻ പൊടികൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി എടുത്തു, തക്കാളി കയ്യിൽ നിന്ന് പോയി അത് എന്നിട്ട് അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തക്കാളിയൊക്കെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. കാരണം ഈ തക്കാളി നന്നായിട്ടൊന്ന് കുക്കാവണ ഒരു പ പരുവത്തിന്, അതായത് നമ്മൾ നമ്മുടെ തവി കൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത്, അതായത് ഉടഞ്ഞു പോകുന്നൊരു പരുവെത്തണം. ആ സമയം വരെ അതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. അപ്പോഴേക്കും ഇതിലുള്ള എണ്ണയും വെള്ളവും ഒക്കെ കൂടി മിക്സായിട്ട് ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ടാവും. ഇനി ഈ വഴണ്ട് വന്നതിലോട്ടാണ് കേട്ടോ നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ഇട്ടത് കാണിച്ചില്ല കേട്ടോ, ഒരു സ്പൂൺ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇടാൻ ഞാൻ കാണിക്കുന്നത് വിട്ടുപോയതാണ്. കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായി, സോറി കാശ്മീരി ചില്ലി പൗഡർ, അപ്പോൾ പിന്നെ സ്പൂൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു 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 ടീസ്പൂൺ ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് എരിവും അതുപോലെ ഉപ്പുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി മാഷ് ആയ ശേഷം, എന്ന് വെച്ചാൽ നന്നായി വെന്ത ശേഷം നമുക്കിതിലോട്ട് കൂൺ ആഡ് ചെയ്യാം. ഞാൻ ആ സ്റ്റേജ് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് എട്ട് സെക്കൻഡിനുള്ളിൽ, സോറി എട്ട് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതായിക്കോളും. അതിനുശേഷം മഷ്റൂം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് വെക്കുക. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം വെള്ളം വരും. പിന്നെ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കുകയോ നന്നായിട്ട് അത് വറ്റിക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ആ ഉപ്പും എരിവൊക്കെ നോക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത്. ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് കരിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഇതിലേക്ക് മുകളിലേക്കൊന്ന് തൂവി കൊടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മഷ്റൂം കറി റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഒരു നല്ലൊരു ചിക്കൻ കറിയുടെ ടേസ്റ്റൊക്കെയുള്ള നല്ലൊരു മഷ്റൂം കറിയാണ്. അപ്പോൾ ബൈ.